പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മൾ വന്നിട്ടുള്ളത് നമ്മളെ ഓഫർ വീഡിയോൻ്റെ ആറാമത്തെ വീഡിയോ ആയിട്ടാണ് ഇന്നും വന്നിട്ടുള്ളത്. അപ്പം നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റോട്ടിലാണ്. സീക്രട്ട് എന്നാണ് ഷോപ്പിൻ്റെ പേര്. ഞാൻ പിന്നെ റീഗൽ ജ്വല്ലറിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കുറച്ചിങ്ങോട്ട് താഴേക്ക് എന്ന് പറഞ്ഞിട്ട് കുറേ കസ്റ്റമർ വിളിച്ചിട്ട് റീഗൽ ജ്വല്ലറിൻ്റെ ഓപ്പോസിറ്റ് നിങ്ങളെ ഷോപ്പ് കാണുന്നില്ലല്ലോ എന്ന് ചോദിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കട്ടോ. റീഗൽ ജ്വല്ലറിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കുറച്ചിങ്ങോട്ട് താഴേക്ക് ഇറങ്ങി വന്നിട്ട് അയങ്കലം പാറപ്പുറം ബസ് നിർത്തിയിരുന്ന ബസ് സ്റ്റോപ്പ് ഉണ്ട്. ആ ബസ് സ്റ്റോപ്പിൻ്റെ ബാക്കിലുള്ള ബിൽഡിങ് തന്നെയാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. സർദാർ കോംപ്ലക്സ് എന്നാണ് ആ ഒരു ബിൽഡിങ്ങിൻ്റെ പേര്. അപ്പോൾ അതിലുള്ള ഫസ്റ്റ് തന്നെയാണ് നമ്മളെ റോഡ് സൈഡിൽ തന്നെയാണ് നമ്മളെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ടൊന്ന് മനസ്സിലാക്കിക്കോളി. പിന്നെ വരണതിൻ്റെ മുമ്പ് നിങ്ങൾ പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതുണ്ടോ അവൈലബിലിറ്റി ചെക്ക് ചെയ്തതിൻ്റെ ശേഷം അത് ഉണ്ടോയെന്ന് ഉറപ്പ് വരുത്തിയതിൻ്റെ ശേഷം നിങ്ങൾ വന്നാൽ മതി കേട്ടോ. അല്ലാതെ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധനം കിട്ടാതാവുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം ഒരു വിഷമമായി തോന്നും. അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഒരുപാട് കൂട്ടുകാരെ നമ്മൾ ഇന്നലെ കാണിച്ച ആ ഒരു പ്രീമിയം റയോൺ മെറ്റീരിയൽ ദുബായ് നൈറ്റിൻ്റെ ആ ഒരു ടൈപ്പിൽ ഒരുപാട് കൂട്ടുകാർക്ക് എന്താ പറയുക എൻക്വയർ ചെയ്ത് കുറേ കൂട്ടുകാർക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ കിട്ടാത്തവരും ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഇന്നും ഒരുപാട് കളക്ഷനിൽ കൊടുത്തിട്ടുണ്ട്, പ്രിൻറ്റുകൾ ഒരുപാട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ ഫസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞത് 299 രൂപ മാത്രമാട്ടോ ഇപ്പോൾ വരുന്നത്. 299 ഒരു ഓഫർ പ്രൈസ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നിപ്പോൾ ആറാമത്തെ ദിവസമാണ്. ഇനി ഞാൻ പ്രത്യേകം പറയുകയാണ്, നാളെ നമ്മളെ വീഡിയോ ഇൻഷാല്ല നാളെ ഈ ഒരു വീഡിയോ ഉണ്ടാവില്ല, ഇതിന് പകരം പിന്നെ നെക്സ്റ്റ് ഡേ ആയിരിക്കും കേട്ടോ ഏഴാമത്തെ ദിവസത്തിൻ്റെ വീഡിയോ ഉണ്ടാവുക. ഇത് സൈസ് നിങ്ങൾ കറക്റ്റ് നോക്കിക്കോളി. 25 വൺ സൈഡ്, അതായത് 50 ചെസ്റ്റാട്ടോ വരിക. 50 ചെസ്റ്റിലാണ് വന്നിട്ടുള്ളത്. പിന്നെ അപ്പോൾ ഈ 50 ചെസ്റ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 5XL സൈസിൻ്റെ വിടുത്ത് കിട്ടും കേട്ടോ. അപ്പം പിന്നെ XL ഉണ്ടോ XXL ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവർക്ക് ഓൾട്ടർ ചെയ്തിട്ട് ശരിയാക്കേണ്ടി വരും. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു നൈറ്റിയിൽ. പിന്നെ നമ്മൾ പൊതുവേ നമ്മൾ ടൈറ്റിൽ ഇടൂലല്ലോ, ലൂസിലല്ലേ നൈറ്റിയൊക്കെ ഇടുക. ഇതിൻ്റെ സ്ലീവ് ലെങ്ത്ത് വരുന്നത് 13 ഇഞ്ചിലാണ് സ്ലീവ് ലെങ്ത്ത് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് 55 56 ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. ദുബായ് പ്രിൻറ്റിലാണ് കേട്ടോ, നല്ല പ്രിൻ്റാണ്, നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളിലാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ പ്രിൻറ്റും ഞാൻ കാണിച്ചു തരാം കേട്ടോ. മെറ്റീരിയൽ നല്ല പ്രീമിയം റയോണിലാട്ടോ വന്നിട്ടുള്ളത്, നല്ല സോഫ്റ്റ് പ്രീമിയം റയോണിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കളർ ചാർട്ടും കളറും ഒക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വന്നിട്ടുള്ള നമ്മളെ ദുബായ് പ്രിൻറ്റിലുള്ള ഒരു ഐറ്റാട്ടത്. ഇത് 56 കേട്ടോ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. 56 ഇഞ്ചിലാണ് ലെങ്ത്ത് വരുന്നത്. ഇതാണ് ഇതിൻ്റെ പ്രിൻറ്റ്. ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ ഇത്, ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ കേട്ടോ വരുന്നത്. നല്ല സൂപ്പർ ഐറ്റാട്ടോ, ഇടാൻ കംഫർട്ടായ ഒരു ക്ലോത്താണ്. നമുക്ക് എന്താ പറയുക, ചൂടെടുക്കണ ഫീലൊന്നും ഉണ്ടാവില്ല, ഒരു തണുപ്പ് കൂളിംഗ് ഫീലാട്ടോ അത്.
നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഒരു ഗ്രേപ്പ് കളറിലാണ് കണ്ടോ. ഇത് 58 ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അതിലൊരു പീസ് മാത്രമാണ് തോന്നുന്നു 56 വന്നിട്ടുള്ളത്. ഇത് 58 തന്നെ വരുന്നുണ്ട്. ഗ്രേപ്പ് കളറിലാണ് വന്നിട്ടുള്ളത്. ഇത് 58 ലെങ്ത് വരുന്നത്. ചെസ്റ്റൊക്കെ 50 തന്നെയാണ്. പിന്നെ സ്ലീവും വരുന്നത് 13 ആണ്. നല്ല മെറ്റീരിയൽ, ഒരു കൂളിംഗ് ഫീലുള്ള നല്ല മെറ്റീരിയലാട്ടോ. അപ്പം ഇതിൻ്റെ യോക്ക് ഭാഗം എല്ലാത്തിലും മാറി മാറി വരുന്നുണ്ട്. പക്ഷെ മെറ്റീരിയലൊക്കെ ഒരുപോലെ തന്നെ കേട്ടോ. നല്ല മെറ്റീരിയലാണ്. കളർ ചേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ കളേഴ്സൊക്കെ പെട്ടെന്ന് ഞാൻ കാണിച്ചിട്ട് വീഡിയോൻ്റെ ലെങ്ത്ത് കൂട്ടാതെ നോക്കാട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. നേവി ബ്ലൂ ആണ്. എന്താ പറയുക, കറക്റ്റ് നേവി ബ്ലൂ, എന്താ കരി നീല പറയില്ലേ, ആ ഒരു കളർ തന്നെ കേട്ടോ. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് പ്രിന്റ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, ഗൗണിലും നമുക്ക് അങ്ങനെയൊക്കെ ഒരു ടോപ്പിലൊക്കെ കിട്ടണ മാതിരത്തെ നല്ല അടിപൊളി ഒരു പ്രിന്റിലെ. അതും ഇതും അങ്ങനെ തന്നെ കേട്ടോ. മെറ്റീരിയൽ അതന്നെയാണ്, റയോണാണ്, കൂളിംഗ് ഫീലാണ്, നല്ല കംഫർട്ടാട്ടോ യൂസ് ചെയ്യാൻ. യൂസ് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. ലെങ്ത്ത് വരുന്നത് 58 തന്നെയാണ്. ചെസ്റ്റ് അളവ് വരുന്നത് 48 ആണ് കേട്ടോ വരുന്നത്. സ്ലീവ് വരുന്നത് പിന്നെ 16 ഇഞ്ചിലാണ് സ്ലീവ് വരുന്നത് കേട്ടോ. അപ്പോൾ സൂപ്പർ ഒരു ഐറ്റമാണ് കണ്ടില്ലേ. ഇതിൻ്റെ നെക്സ്റ്റ് കളറാട്ടോ. കളേഴ്സൊക്കെ ഒന്നിനൊന്ന് മെച്ചാണ്. അപ്പം നിങ്ങൾക്ക് ഒരാൾക്ക് തന്നെ മൂന്നും നാലും പീസ് എടുക്കാനുള്ള കളക്ഷൻ ഉണ്ട് കേട്ടോ അന്ന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സൂപ്പറാണ്. ഇതിൻ്റെ വന്നിട്ടുള്ള നെക്സ്റ്റ് കളറാട്ടോ അത് വന്നിട്ടുള്ളത്. ഇത് ഒരു ഗ്രേ ആണ്, ഗ്രേ ഷെയ്ഡാട്ടോ, dark grey and mix. Next വന്നിട്ടുള്ളത് ഈ ഒരു പിന്നെ ഗ്രീൻ ഷെയ്ഡിലാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഇടാൻ എന്താ പറയുക, ഇത് യൂസ് ചെയ്യാൻ കംഫർട്ട് തന്നെയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്നുള്ളത് കേട്ടോ. ക്വാളിറ്റി അത്രയും നല്ല ക്വാളിറ്റി തന്നെയാണ്. മെറ്റീരിയലൊക്കെ നല്ല ഹെവി, അതായത് GSM കൂടിയ നല്ല ഹെവി റയോണ്, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. നല്ല വെയിറ്റിലുള്ള ഒരു മെറ്റീരിയൽ, നല്ല കൂൾ ഫീലിംഗ് ആണ്. അത് ഞാൻ പ്രത്യേകം പറയുന്നുണ്ട് കേട്ടോ. കാരണം ഉണ്ടോ. അപ്പോൾ ലൈറ്റ് ചാർട്ട് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കും നമ്മൾ ലൈറ്റ് ചാർട്ടും കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ആയിട്ടാട്ടാ, നല്ല ഭംഗിയുള്ള ഒരു കളറിൽ ലൈറ്റ് ചാർട്ട് ഇടുന്ന നല്ല മെറ്റീരിയൽ, അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇതാണ്, ഇതും 58 ലെങ്ത്തിൽ വരുന്നുണ്ട്. ചെസ്റ്റ് 50, പിന്നെ 50 ചെസ്റ്റ് തന്നെ കേട്ടോ വരുന്നത്. സ്ലീവ് ആണെങ്കിൽ 16 ചെസ്റ്റിലാണ് വന്നിട്ടുള്ളത്, അല്ല സോറി സ്ലീവിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നത് നോക്കി നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാട്ടാ, നല്ല സൂപ്പറാണ്. അപ്പൊ വീട്ടിൽ നമുക്ക് തിളങ്ങി നിൽക്കാം, അടിപൊളിയാട്ടോ. അപ്പൊ ഇന്ന് രാവിലെ മുതൽ നല്ല മഴ ഉണ്ട് കേട്ടോ. അവിടെ ഇപ്പോഴും മഴ പെയ്യുന്നുണ്ട്. മഴന്റെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൂപ്പർ ഐറ്റാട്ടോ. ഇത് നല്ല ഭംഗിയില്ലേ കാണാൻ? വന്നിട്ടുള്ളത് ഒരു പീച്ച് ഷെയ്ഡാണ് ഇതാട്ടോ, പീച്ചാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ നെക്സ്റ്റ് കളർ കാണിച്ചു. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ലൈറ്റ് പിങ്ക് ആണ്. 58 സൈസ് തന്നെയാണ് വരുന്നത്. മെറ്റീരിയൽ ഒക്കെ സെയിം മെറ്റീരിയൽ തന്നെയാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഈ ഒരു ഐറ്റത്തിൽ മാത്രമേ കാണിക്കണുള്ളൂ കേട്ടോ. ഇങ്ങനെ ഈ ഒരു റയോൺ ടൈപ്പ്, ഈ പ്രീമിയം ടൈപ്പിലുള്ള ഐറ്റംസിലേ കാണിക്കണുള്ളൂ. നെക്സ്റ്റും ഇതാ ഒരു നല്ല ഫ്ലോറൽ ടൈപ്പ് തന്നെ വന്നിട്ടുണ്ട് അല്ലേ? സൂപ്പർ ഐറ്റാട്ടോ, സൂപ്പർ ഐറ്റാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരാൾക്ക് തന്നെ ഒരു മൂന്നോ നാലോ പീസ് എടുക്കാനുള്ള കളക്ഷൻ, അതും നല്ല ഇഷ്ടപ്പെടുന്ന കളക്ഷനിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഐറ്റം തന്നെയാണ്, കളേഴ്സിലാണെങ്കിലും ഒക്കെ കേട്ടോ. ആകെ കണ്ട് മേല് പൂക്കൾ വന്ന് നിക്കണ പോലെ ഉണ്ടല്ലേ? സൂപ്പർ ഐറ്റം കേട്ടോ. നല്ല ഒരു ഗ്രീൻ ആട്ടോ, ഡാർക്ക് ഗ്രീൻ ആണ്. അപ്പം നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഒരു മെറൂൺ ഷെയ്ഡിലാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു പിന്നെ ഗ്രേപ്പ് കളർ തന്നെ കേട്ടോ. പിന്നെ മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത് വീഡിയോ എന്താ പറയുക റിപ്ലൈ തന്നിട്ടില്ല എന്നുള്ള ആ പരാതി നിങ്ങൾ പറയരുത്. കാരണം ഓഫർ വീഡിയോ ആയതുകൊണ്ട് കുറച്ചൊരു അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് തന്നെ, അത്രയും ഒരു അതിൻ്റെതായ ബുദ്ധിമുട്ട് തന്നെ വന്നിട്ടുണ്ട്. അത്രയും ഇങ്ങോട്ട് മെസ്സേജ് വന്നിട്ട് ഓരോ പിന്നെ കൂട്ടുകാർക്കും റിപ്ലൈ കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ടൈമും ഒക്കെ, പിന്നെ ചില കൂട്ടുകാരാണെങ്കിൽ മാറ്റി വെക്കാൻ പറയും, പിന്നെ അത് വേണ്ട പറയും, അങ്ങനൊക്കെ ആയിട്ടുള്ള ആ ഒരു ഇതൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ ഓരോ മെസ്സേജും നമുക്ക് വിലപ്പെട്ടതാണ്. അതുകൊണ്ട് നമ്മൾ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നെ ചെയ്യൂട്ടാ. പിന്നെ നാളൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ റിപ്ലൈ തന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്നും വിചാരിക്കരുത്. നാളെ ഒരു പർച്ചേസിന്റെ ദിവസമാട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അതൊന്ന് മെയിനായിട്ട് കൺസിഡർ ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ്, നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാട്ടോ. സൂപ്പർ ഐറ്റാണേ. ഇതൊക്കെ നല്ലൊരു നിങ്ങൾ എടുത്ത് നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ നിങ്ങൾ ഇതിൻ്റെ അഭിപ്രായം പറയണം കേട്ടോ. സ്ലീവൊക്കെ വരുന്നുണ്ട്. അപ്പൊ നല്ലൊരു അടിപൊളിയായിട്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നേവി ബ്ലൂവിലാണ് കേട്ടോ. അത് വന്നിട്ടുള്ളത് നേവി ബ്ലൂ ആണ്. അപ്പൊ സൂപ്പർ പ്രിന്റുകളാണ്, ഓരോന്നും നല്ല അടിപൊളിയായിട്ടുള്ള പ്രിന്റുകൾ കേട്ടോ. വെറും 299 രൂപ വരുന്നത് കേട്ടോ. ഞാൻ റേറ്റ് പറഞ്ഞില്ലല്ലോ.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ നമ്മൾക്ക് മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ കൺഫേം ആയതിന് ശേഷം നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇത് വേണട്ടാന്ന് പറഞ്ഞാൽ നമുക്ക് വളരെയധികം ഒരു ഈസിയായി. കാരണം ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയർ ആകുമ്പോൾ അത് നമുക്കും കൂടി ബുദ്ധിമുട്ടാവുമല്ലേ. അപ്പൊ അത് നിങ്ങൾ മെയിനായിട്ടൊന്ന് നോക്കണം കേട്ടോ. പിന്നെ എടുത്ത് വെച്ചിട്ട് നിങ്ങൾ വേഗം പ്രൊഡക്റ്റിന് ക്യാഷ് വിട്ടെന്നാൽ നമ്മൾക്ക് വേഗം നമുക്ക് എല്ലാ കൂട്ടുകാർക്കും നമുക്ക് റിപ്ലൈ പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കാനും പറ്റും. അത് നമുക്ക് മെയിനായിട്ട് അതൊരു നല്ലൊരു കാര്യം തന്നെ കേട്ടോ. അപ്പൊ അങ്ങനെ ചെയ്യണം കേട്ടോ എല്ലാവരും. അങ്ങനെ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. അതിന്റെ എമൗണ്ടോ കാര്യങ്ങളോ ചോദിച്ചിട്ട് അത് വേഗം കൺഫേം ചെയ്യുക. പക്ഷെ നമ്മൾ നമ്മളെ കാരണം ഡിലേ ആയിട്ട് വന്നിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ അതിന് വേണ്ടി ഒരു 15 മിനിറ്റ് നമ്മൾ അതിന്റെ എമൗണ്ടും കാര്യങ്ങളും തന്നിട്ട് 15ഓ അരമണിക്കൂറോ നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഓഫർ വീഡിയോ ആയതുകൊണ്ടാണ് ഇത്ര ചെയ്തത്. അതിന്റെ മറ്റു വീഡിയോസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറൊക്കെ നമ്മൾ എന്തായാലും ഒരു ദിവസം വരെ വെയിറ്റ് ചെയ്ത് നിൽക്കലുണ്ട് കേട്ടോ. അപ്പോൾ അത് മെയിനായിട്ടൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ കോള് ചെയ്യുമ്പോൾ നമ്മൾ എന്താ പറയാ, നിങ്ങൾ ചോദിക്കാനുള്ളത് നിങ്ങൾ വോയിസ് ഇട്ടിട്ട് നിങ്ങൾ വാട്സപ്പിൽ വിട്ടോളി, നമ്മൾ കറക്റ്റായിട്ട് അതിന്റെ മറുപടി പറഞ്ഞു തരും. കോള് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇത് നോക്കാനുള്ള ലേറ്റ് ആവണം. നിങ്ങളെ കോള് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഭയങ്കര ഒരു ടെൻഷനും ഒരു സങ്കടവും. കാരണം അവരെ കോള് വന്നിട്ട് നമുക്ക് എടുത്തിട്ടില്ലല്ലോ എന്നുള്ള അതും വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ കോള് മാക്സിമം ഒന്ന് പിന്നെ ചുരുക്കണം കേട്ടോ. എന്നിട്ട് വാട്സപ്പിൽ നിങ്ങൾ വോയിസ് ഇട്ടോളി, ഒരു കുഴപ്പമില്ല, അതിൻ്റെ ഒക്കെ റിപ്ലൈ നമ്മൾ തരും കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, പിന്നെ നിങ്ങൾ ഓർഡർ ചെയ്ത പ്രൊഡക്റ്റുകൾ ഉണ്ടല്ലോ, അപ്പോൾ ഇന്നലെ കാശിട്ടവരുണ്ടാവും, മിനിയാന്ന് കാശിട്ടവരുണ്ടാവും. അതൊക്കെ നമ്മൾ പിന്നെ ഒരു ചൊവ്വാഴ്ച മുതലേ നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുള്ളൂ കേട്ടോ. അതുവരെ ഒന്ന് നിങ്ങൾ എന്താ പറയുക വെയിറ്റ് ചെയ്ത് ക്ഷമയോടെ ഒന്ന് കാത്തിരിക്കണം കേട്ടോ. പിന്നെ നാളെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടോളിയും, നമ്മൾ റിപ്ലൈ എന്തായാലും ഇൻഷാല്ല തരും. പിന്നെ അപ്പൊ നാളത്തെ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് ബിസി ഉള്ള ദിവസമാണ്. അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ നാളെ. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾ കോൾ ചെയ്തിട്ട് നാളെ ഇങ്ങനെ കോള് ചെയ്യരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ കാണാം. കൊറിയർ സർവീസ് വരുന്നത് പോസ്റ്റൽ, ഇന്ത്യൻ പോസ്റ്റലും പിന്നെ DTDC കൊറിയറും ആണ് കേട്ടോ വരുന്നത്. ഇന്ത്യൻ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ വീട്ടിലെത്തിച്ചു തരും. DTDC എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊറിയർ തന്നെയാണ്. പക്ഷെ അത് ചില ഭാഗങ്ങളിലേ പിന്നെ വീട്ടിലേക്ക് എത്തിച്ചു തരുള്ളൂ. ചില ഭാഗങ്ങൾ ഉള്ളേരിയയിലുള്ള ഭാഗങ്ങൾക്കൊന്നും DTDC വീട്ടിലേക്ക് എത്തിച്ചു തരൂല. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് സാധനം കിട്ടാൻ ഏതാണോ കംഫർട്ടായ സോണ് അവിടെ അതിൽ നിങ്ങൾ പറയണം കേട്ടോ. പോസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റ് എന്ന് പറയാം, DTDC ആണെങ്കിൽ നിങ്ങൾക്ക് DTDC എന്ന് പറയാം. അപ്പൊ അത് നിങ്ങളൊന്ന് മെയിനായിട്ട് നോക്കിയാൽ മതി. പിന്നെന്താ DTDC എന്താണെന്ന് അറിയാത്തവർക്കും ഒക്കെ വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ.
1 kg ആണ്. 1 kgന്റെ ഒരു റേറ്റ് ആട്ടോ പറയണത്. ഒന്ന് എടുക്കുകയാണെങ്കിലും 1 kgന്റെ ഉള്ളിൽ, അതായത് 1 kgന്റെ ഉള്ളിൽ ഇപ്പോൾ ഒരു 3 മാക്സി, വെയിറ്റ് കുറഞ്ഞതൊക്കെ ആണെങ്കിൽ ഒരു 4 മാക്സി ഒക്കെ പോവും. വെയിറ്റ് കൂടിയതാണെങ്കിൽ ഒരു 3 മാക്സി ഒക്കെ പോവും. അപ്പോൾ ആ ഒരു 3 മാക്സിക്കും നിങ്ങൾ ആകെ പോസ്റ്റ് ആണെങ്കിൽ 60 രൂപ അടക്കേണ്ടുള്ളൂ. DTDC ആണെങ്കിൽ 50 രൂപ അടക്കേണ്ടുള്ളൂ കേട്ടോ. ഒന്നിനും അങ്ങനെ തന്നെ, ഒന്ന് എടുക്കുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പൊ അത് കൂട്ടുകാർക്ക് നല്ലോണം ഡൗട്ടുള്ള ഒരു കാര്യമായിരുന്നു. അപ്പൊ മാക്സിമം എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ തന്നെ, ലാസ്റ്റാണ് പറയണേ, സ്കിപ്പ് ചെയ്ത് വന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് കണ്ടോളിയും. എല്ലാ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.